Hema committee report പുറത്തു വന്നതിനു പിന്നാലെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കുമിടെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ നടത്തുന്ന കോൺക്ലേവ് നവംബറിൽ നടന്നേക്കില്ലെന്ന് സൂചന. ജനുവരിയിലേക്ക് കോൺക്ലേവ് നീളുമെന്ന് സിനിമാ നയരൂപീകരണ സമിതി ചെയർമാനും സംവിധായകനുമായ shaji n karun പറയുന്നു. നവംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലാണ് കോൺക്ലേവ് നിശ്ചയിച്ചിരുന്നത്. നവംബർ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് ഗോവ രാജ്യാന്തര ചലച്ചിത്രമേള നടക്കുന്നതിനാലാണ് കോൺക്ലേവ് മാറ്റുന്നത്. നയരൂപീകരണ സമിതി കോൺക്ലേവിനായി നടത്തുന്ന മുന്നൊരുക്കങ്ങളും വിശദ ചർച്ചകളും പൂർത്തിയാകാൻ സാധ്യതയില്ല. ഡിസംബറിൽ ആദ്യവാരം തിരുവനന്തപുരത്ത് കേരളീയം നടക്കുന്നതിനാൽ സർക്കാർ സംവിധാനങ്ങളെല്ലാം തലസ്ഥാനത്ത് കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. സാംസ്കാരിക വകുപ്പും ചലച്ചിത്ര academy, K S F D C ഉദ്യോഗസ്ഥരെല്ലാം ഇതുമായി ബന്ധപ്പെട്ട തിരക്കിലായിരിക്കും. കേരളീയത്തിനു പിന്നാലെ ഡിസംബറിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും I F F കെയും നടക്കും. ഇക്കാരണത്താലാണ് കോൺക്ലേവ് ജനുവരിയിലേക്ക് നീട്ടാൻ അധികൃതർ ആലോചിക്കുന്നത്. കോൺക്ലേവിൽ ഇതര ഇന്ത്യൻ ഭാഷകളിലെയും വിദേശത്തെയും പ്രതിനിധികളെയും പങ്കെടുപ്പിക്കും. മുന്നൂറോളം പേരെ പങ്കെടുപ്പിക്കാനാണ് നിലവിലെ തീരുമാനം. സിനിമാ നയം നടപ്പിലാക്കിയ പതിനേഴ് സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളെ ക്ഷണിക്കും. സിനിമാ നയത്തിന്റെ കരടിന് പുറമെ hema committee റിപ്പോർട്ടിലെ ശുപാർശകളും ചർച്ച ചെയ്യും. അതേസമയം I F F കെക്ക് തൊട്ടു മുൻപ് കോൺക്ലേവ് സംഘടിപ്പിച്ചാൽ വിദേശ പ്രതിനിധികളുടെ സാന്നിധ്യം ഉറപ്പാക്കാമെന്നാണ് ചിലരുടെ പക്ഷം. കോൺക്ലേവിന് മുന്നോടിയായി സിനിമാ നയത്തിന്റെ കരട് രൂപീകരിക്കാനുള്ള ആദ്യ യോഗം ഷാജി എൻ കരുണിന്റെ അധ്യക്ഷതയിൽ ശനിയാഴ്ച രാവിലെ കൊച്ചിയിൽ ചേരും. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളുമാണ് യോഗം. നയരൂപീകരണ സമിതി അംഗമായ നടി padmapriya യോഗത്തിൽ പങ്കെടുക്കുന്നതിന് അസൗകര്യം അറിയിച്ചിട്ടുണ്ട്. മറ്റുള്ള അംഗങ്ങൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ. വരുന്ന ദിവസങ്ങളിൽ ഫിലിം ചേംബർ, ഫെഫ്ക എന്നീ സംഘടനകളുമായി യോഗം ചേരും. ഇടഞ്ഞു നിൽക്കുന്ന ഡബ്ല്യു സി സിയെയും സഹകരിപ്പിക്കാനുള്ള ശ്രമം നടത്തും. നയരൂപീകരണം അന്തിമമാകുന്നതിന് മുന്നേ താരസംഘടനയായ അമ്മയിൽ പുതിയ ഭാരവാഹികൾ അധികാരമേറ്റെടുക്കും എന്നാണ് സമിതിയുടെ പ്രതീക്ഷ. അതേസമയം സിനിമാ മേഖലയിൽ സ്ത്രീക്കും പുരുഷനും തുല്യവേതനം ഉറപ്പാക്കണമെന്ന നിർദ്ദേശം അപ്രായോഗികവും അസാധ്യവുമാണെന്ന് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് വിശദമായ കത്ത് നൽകി. hema committee റിപ്പോർട്ട് പഠിച്ച ശേഷമാണ് കത്ത് നൽകിയതെന്ന് അസോസിയേഷൻ അറിയിച്ചു. hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇതാദ്യമായാണ് ഒരു സിനിമാ സംഘടന സർക്കാരിനോട് പ്രതികരിക്കുന്നത്. ഓരോ സിനിമയിലും വിപണി മൂല്യവും സർഗാത്മക മികവും കണക്കാക്കിയാണ് അഭിനേതാക്കൾക്ക് പ്രതിഫലം നിശ്ചയിക്കുന്നത്. സ്ത്രീക്കും പുരുഷനും തുല്യവേതനമെന്ന hema committee റിപ്പോർട്ടിലെ ശുപാർശ ബാലിശമാണ്. വേതനം തീരുമാനിക്കുന്നത് നിർമ്മാതാവിന്റെ വിവേചനാധികാരമാണ്. പുരുഷന്മാരെക്കാൾ പ്രതിഫലം വാങ്ങുന്ന സ്ത്രീകൾ സിനിമയിൽ ഉണ്ടെന്നും കത്തിലുണ്ട്. കഥയിലും കഥാപാത്രത്തിലും സ്ത്രീകൾക്ക് സംവരണം വേണമെന്ന ശുപാർശ പരിഹാസ്യമാണെന്നും ഇത്തരം നിർദ്ദേശങ്ങളിൽ വ്യക്തത വേണം എന്നും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കത്തിൽ ആവശ്യപ്പെട്ടു.